നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ പതിനേഴാം തീയതി വൃശ്ചിക മാസ പൂജകൾക്കായി ശബരിമല നട തുറക്കുന്നു. മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് വേണ്ടി ഏതാണ്ട് രണ്ട് മാസക്കാലം നീണ്ടു നിൽക്കുന്ന ശബരിമലയിലെ തീർത്ഥാടന കാലം ആരംഭിക്കുന്നു. ഈ അവസരത്തിലാണ് ശബരിമലയിൽ മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ശബരിമലയിലെ ശ്രീകോവിലിലെ സ്വർണ്ണത്താഴികക്കുടങ്ങളും ഭഗവാന്റെ ശ്രീകോവിലിന്റെ ഉമ്മറ കട്ടള പടിവാതിലും ഭഗവാന്റെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയും ഭഗവാൻ യോഗനിദ്രയിൽ ഇരിക്കുമ്പോൾ ചാർത്തുന്ന സ്വർണ്ണ രുദ്രാക്ഷവും യോഗദണ്ഡും വരെ അടിച്ചു മാറ്റിക്കൊണ്ടുപോയിരിക്കുന്ന ഞെട്ടിക്കുന്ന വാർത്ത ജനങ്ങളിലേക്ക് എത്തുന്നതും ജനങ്ങൾ ഭയചകിതരായി. ഒരുപക്ഷെ നാളിതുവരെ കേട്ട് പരിചയിക്കാത്ത ഒരു കാര്യം തന്നെ ശബരിമലയിൽ നടന്നിരിക്കുന്നു എന്നുള്ള അതീവ സങ്കടത്തോടു കൂടി തന്നെ ഈ വാർത്ത കേട്ടിരിക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖം രക്ഷിക്കുന്നതിന് വേണ്ടി മുൻ ചീഫ് സെക്രട്ടറിയായ കെ ജയകുമാറിനെ ശബരിമലയിലെ ദേവസ്വം പ്രസിഡന്റായി, തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റായി നിയമിച്ചുകൊണ്ട് നിലവിലുള്ള ഈ വിഷയത്തിൽ നിന്ന് തലയൂരുന്നതിന് വേണ്ടി ഗൂഢതന്ത്രം മെനഞ്ഞിരിക്കുന്നു എന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം നാം കേട്ടത്. മുഖ്യമന്ത്രിയെയും ദേവസ്വം വകുപ്പ് മന്ത്രി അടക്കമുള്ള മന്ത്രിമാരെയും ജനങ്ങൾ തെരുവിൽ കൈകാര്യം ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി കണ്ടെത്തിയ ഒരു ഉപായം തന്നെയാണ് വിശ്വാസിയായ ഒരു I A S ഉദ്യോഗസ്ഥനെ ശബരിമലയുടെ അഥവാ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാക്കി നിയമിക്കുക എന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ജസ്റ്റിസ് പരിപൂർണൻ കമ്മീഷൻ നിലവിൽ വന്നപ്പോൾ ആ കമ്മീഷനിൽ ചില നിർദ്ദേശങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. റിട്ടയർഡ് I A S ഓഫീസേഴ്സിനെ മാത്രമേ ശബരിമലയിൽ ദേവസ്വം കമ്മീഷണറായി വയ്ക്കുവാൻ പാടുള്ളൂ എന്നൊരു നിർദ്ദേശമാണ് അതിൽ അദ്ദേഹം ആദ്യം കുറിച്ചിരുന്നത്. പിന്നീട് ദേവസ്വം വിജിലൻസിനായി I P S റാങ്കിലുള്ള റിട്ടയർഡ് ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കാൻ പാടുള്ളൂ എന്നുകൂടി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് ഈ രണ്ട് നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നെയാണ് ദേവസ്വം കമ്മീഷണറായി മുൻ മന്ത്രിയായിരുന്ന ഗുരുദാസന്റെ പേഴ്സണൽ സ്റ്റാഫിലെ അംഗമായിരുന്ന എൻ വാസുവിനെയും അതുപോലുള്ള നിരവധി ആളുകളെയും ശബരിമലയിൽ താക്കോൽ സ്ഥാനത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിഷ്ഠിച്ചത്. ഇതിന്റെ പിന്നിൽ കൃത്യമായൊരു ഉദ്ദേശം കൂടിയുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കപ്പെടുന്നത്. ശബരിമലയുടെ വിശ്വാസ്യത തകർക്കുന്നതിന് വേണ്ടി, ആഗോള വ്യാപകമായി തന്നെ ശബരിമലയുടെ വിശ്വാസ്യതയും പവിത്രതയും തകർക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ എൻ വാസു അടക്കമുള്ള ആളുകളെ ശബരിമലയിലേക്ക് അവരോധിക്കുകയായിരുന്നു. കൂടാതെ ശബരിമലയിലെ വിലപിടിപ്പുള്ള സ്വർണ്ണ നിർമ്മിതികളടക്കം പൊളിച്ചു മാറ്റി വിൽക്കുന്നതിനും ഇവരിലൂടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രവർത്തിക്കുകയായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ അയ്യപ്പ ഭക്ത സമൂഹവും മനസ്സിലാക്കുന്നത്. എന്തായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന പ്രത്യേക നിർദ്ദേശത്തിൽ നടക്കുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണത്തിൽ നാല് അറസ്റ്റുകൾ ഇതുവരെ രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രജിസ്റ്റർ ചെയ്ത രണ്ട് കേസിലും, അതായത് ഒന്ന് ദ്വാരപാലക ശില്പങ്ങൾ ഇളക്കിക്കൊണ്ടുപോയി വിറ്റ കേസിലും മറ്റൊന്ന് ശബരിമലയിലെ ശ്രീകോവിലിന്റെ ഉമ്മറ കട്ടിളപ്പടി വാതിലും ഉമ്മറ കട്ടിളപ്പടിയും ഇളക്കിക്കൊണ്ടുപോയി വിറ്റ കേസിലും, രണ്ട് കേസാണ് എസ് ഐ ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രണ്ട് കേസിലും ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും രണ്ടാം പ്രതിയായ മുരാരി ബാബുവിനെയും ശബരിമലയിൽ തിരുവാഭരണം എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ബൈജുവിനെയും സുധീഷ് കുമാറിനെയും എല്ലാം അറസ്റ്റ് ചെയ്തിരിക്കുന്നു. നാല് അറസ്റ്റ് പിന്നിട്ടിട്ടും രണ്ടാമത്തെ കേസിൽ, അതായത് സ്വർണ്ണപ്പാളികൾ അഴിച്ചുകൊണ്ടുപോയ ഉമ്മറ കട്ടളപ്പടിയിലെ വാതിലും കട്ടളപ്പടിയും അഴിച്ചുകൊണ്ടുപോയ കേസിൽ മൂന്നാം പ്രതിയായ വാസുവിനെ ഇനിയും അറസ്റ്റ് ചെയ്യാത്തത് എന്താണ് എന്നുള്ള ഭക്തരുടെ ചോദ്യത്തിന് മറുപടിയായി ഇപ്പോൾ കൃത്യമായൊരു നീക്കം നടന്നിരിക്കുന്നു. എൻ വാസു എന്ന സി പി എമ്മിന്റെ ഉന്നതനായ നേതാവിലേക്കും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ സി പി എം കാരനിലേക്കും അന്വേഷണം എത്താതിരിക്കുവാൻ വേണ്ടി ഇപ്പോൾ ദുബായിൽ ഉള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ കരുക്കൾ നീക്കുന്നു. അതിന്റെ ആദ്യ പടി എന്നോണം തന്നെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായി പ്രതിപക്ഷത്തിന് പോലും സമ്മതനായ കെ ജയകുമാറിനെ അവരോധിച്ചിരിക്കുന്നത്, നിയമിച്ചിരിക്കുന്നത്. ഇപ്പോൾ വിദേശ പര്യടനത്തിലുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ മറ്റൊരു കാര്യം കൂടി ചെയ്തിരിക്കുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചാത്തലത്തിൽ, തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന പശ്ചാത്തലത്തിൽ ഇനിയും സി പി എമ്മിന്റെ ഉന്നതരിലേക്ക് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എത്താതിരിക്കുന്നതിന് വേണ്ടി സി പി എമ്മിലെ ശബരിമല ദേവസ്വത്തിലുണ്ടായിരുന്ന ഉന്നതരായ ആരെയെങ്കിലും ചാവേറായി എസ് ഐ ടിക്ക് മുന്നിൽ ഇട്ടുകൊടുക്കാതെ മുഖം രക്ഷിക്കാൻ പറ്റില്ല എന്നുള്ള സത്യം പിണറായി വിജയൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ വിശ്വസ്ത സചിവനായ എൻ വാസുവിനെ എസ് ഐ ടിക്ക് മുന്നിൽ ചാവേറായി തള്ളിയിട്ട് കൊടുത്തിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് വാസുവിനെ രക്ഷിച്ചു പിടിച്ചുകൊണ്ട് ഇനിയും സി പി എമ്മിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള സത്യം മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്കോ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കോ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണങ്ങൾ ചെന്നെത്താതിരിക്കുന്നതിന് വേണ്ടി ഇനിയും വാസുവിനെ സംരക്ഷിച്ചു പിടിക്കാൻ സാധിക്കില്ല എന്നുള്ള സത്യം മനസ്സിലാക്കിയ മുഖ്യമന്ത്രി വാസുവിനെ ചാവേറാക്കി എസ് ഐ ടിക്ക് മുന്നിൽ ഇട്ടുകൊടുക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇന്നലെയും തിരക്കിട്ട ചർച്ചകൾ എ കെ ജി സെന്ററിൽ നടക്കുന്നുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ അഭാവത്തിൽ തന്നെയായിരുന്നു ചർച്ചയെങ്കിലും വാസുവിനെയും പത്മകുമാറിനെയും എസ് ഐ ടിക്ക് മുന്നിൽ ഇട്ടുകൊടുത്തുകൊണ്ട് സി പി എമ്മിന്റെ മുഖം രക്ഷിക്കുന്നതിന് വേണ്ടി തന്നെയുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഖ്യമന്ത്രി വിദേശത്ത് നിന്നും വാസുവിനെയും പത്മകുമാറിനെയും ഏത് വിധേനയും സംരക്ഷിച്ചു നിർത്തുന്നതിന് വേണ്ടി എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ എന്നറിയുവാൻ വേണ്ടി തിരക്കിട്ട ചർച്ച നടത്തിയെങ്കിലും സി പി എമ്മിൻ അകത്തുള്ള ഒരു പറ്റം ആളുകൾ വാസുവിന്റെയും പത്മകുമാറിന്റെയും കാര്യത്തിൽ മുഖം തിരിഞ്ഞു നിൽക്കുന്നു. ഏത് വിധേനയും തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ പാർട്ടിയുടെ പ്രതിച്ഛായ സംരക്ഷിച്ച് മുന്നോട്ട് പോകാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ ഈ ഒറ്റ വിഷയത്തിൽ തന്നെ പാർട്ടിക്ക് ഇനി കരകയറാനാവാത്ത വിധം തിരിച്ചടി ഉണ്ടാകും. തെരഞ്ഞെടുപ്പുകളിൽ അമ്പേ പരാജയം നേരിടേണ്ടതായി വരും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇപ്പോൾ സി പി എം കൃത്യമായി തീരുമാനത്തിലെത്തിയിരിക്കുന്നു. വാസുവിനെ ചാവേറാക്കി, പത്മകുമാറിനെ ചാവേറാക്കി എസ് ഐ ടിയുടെ അന്വേഷണം സി പി എമ്മിന്റെ ഉന്നതരിലേക്ക് എത്താതിരിക്കുന്നതിന് വേണ്ടി, അതായത് സ്വർണ്ണക്കൊള്ള നടന്ന കാലഘട്ടത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്കോ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കോ സി പി എമ്മിന്റെ മറ്റു ഉന്നതരിലേക്കോ ഈ അന്വേഷണം എത്താതിരിക്കുവാൻ വേണ്ടി വാസുവിനെ ചാവേറാക്കി എസ് ഐ ടിയുടെ മുന്നിൽ ഇട്ടുകൊടുക്കുവാനുള്ള തീരുമാനമാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെയും സി പി എമ്മിന്റെയും ഭാഗത്തു ഉണ്ടായിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ശബരിമലയിൽ നാളിതുവരെ നടന്നതുപോലുള്ള സ്വർണ്ണക്കൊള്ളകൾ ഇനി ഒരു തരത്തിലും അനുവദിക്കാൻ സാധിക്കില്ല. മല കയറി ഒരു മാരീചന്മാരും ശബരിമല സന്നിധാനത്തിലെത്താൻ താൻ സമ്മതിക്കില്ല, അനുവദിക്കില്ല എന്ന് തന്നെയാണ് നിയുക്ത ദേവസ്വം പ്രസിഡന്റായ കെ ജയകുമാറും അറിയിച്ചിരിക്കുന്നത്. അതായത് ഇതുവരെയും ശബരിമലയിൽ അനർത്ഥങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ജയകുമാറിന്റെ ഒരു സമ്മതം തന്നെയാണ് അതിലൂടെ നടക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നെഞ്ചിൽ നിറയൊഴിച്ചുകൊണ്ട് തന്നെയാണ് നിയുക്ത ദേവസ്വം പ്രസിഡന്റ് കെ ജയകുമാർ ഇത്തരത്തിലൊരു പരാമർശം മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയത്. ആരെയും വഴിവിട്ട് പ്രവർത്തിപ്പിക്കുവാൻ പ്രവർത്തിക്കുവാനോ ശബരിമലയിൽ അനുവദിക്കില്ല. ഒരു മാരീചന്മാരെയും ഇടനിലക്കാരായി നിന്നുകൊണ്ട് ഭക്തന്മാരെ, വിശ്വാസികളെ വഞ്ചിക്കുവാനോ പറ്റിക്കുവാനോ സമ്മതിക്കില്ല എന്ന് തന്നെയാണ് ജയകുമാർ തുറന്നടിച്ചത്. വിശ്വാസികളുടെ, അതായത് നഷ്ടമായ അയ്യപ്പ ഭക്തന്മാരുടെ വിശ്വാസം വീണ്ടെടുക്കാൻ സാധിക്കണം. ശബരിമല തീർത്ഥാടനം സുഗമമായി നടത്താൻ സാധിക്കണം. വരുന്ന ഭക്തർക്ക് സുഖദർശനം നൽകാൻ സാധിക്കണം. അതുപോലെ അവർക്ക് സുഖകരമായ രീതിയിൽ തീർത്ഥാടനം പൂർത്തിയാക്കാൻ ഉള്ള സാഹചര്യങ്ങൾ ഒരുക്കണം. ഇത് മാത്രമാണ് തന്റെ മുന്നിലുള്ളത്. ഒരു മാരീചന്മാരെയും ശബരിമലയിൽ താൻ അനുവദിക്കില്ല, ആരുടെയും കൈകടത്തലുകൾ അനുവദിക്കില്ല എന്ന് പത്മകുമാർ പറയും. ജയകുമാർ പറയുമ്പോൾ തീർച്ചയായും അത് പിണറായി വിജയന്റെ നെറുകിൽ ആണിയടിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയായ വാസവന്റെ നെറുകിൽ ആണി അടിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് കെ ജയകുമാറിനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതുവരെ ഉണ്ടായിരിക്കുന്ന പ്രതിച്ഛായയിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി തന്നെയാണ് അത്തരം ഒരു നീക്കം നടത്തിയിരിക്കുന്നത് എന്ന് കെ ജയകുമാറിന് തിരിച്ചറിയാം. അതുകൊണ്ട് തന്നെ ശബരിമലയിൽ ഒരു കാരണവശാലും ഇനി കള്ളന്മാരുടെ വിലാസം താൻ അനുവദിക്കില്ല എന്ന് ജയകുമാർ പറയുമ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെയുള്ള ഒരു നിറയൊഴിക്കൽ തന്നെയാണ് എന്ന് വിശ്വാസി സമൂഹവും മനസ്സിലാക്കുന്നു. എന്തായാലും വാസുവിനെ ചാവേറാക്കി നിർത്തിക്കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മും തടിയൂരാൻ വേണ്ടി ശ്രമിക്കുന്നു, ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് മുഖം രക്ഷിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ള വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. വാസുവിനെ ചാവേറാക്കിയിരിക്കുന്നു എന്നുള്ള വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.